ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലെ സംഘർഷങ്ങൾ കണക്കിലെടുത്ത് രാജ്യത്തെ മൊബൈൽ ഓപ്പറേറ്റർമാരോട് ജാഗ്രത പാലിക്കാനും തടസ്സമില്ലാത്ത കണക്ടിവിറ്റി ഉറപ്പാക്കാനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം. ഓപ്പറേഷൻ സിന്ദൂറിൽ കടുത്ത നടപടികളിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഈ നിർദ്ദേശം. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിലെ ദുരന്ത നിവാരണ വിഭാഗമാണ് Bharti Airtel, Reliance Jio, B S N L, V I എന്നിവർക്ക് അടിയന്തര നിർദ്ദേശം കൈമാറിയത്. സൈബർ ആക്രമണ സാധ്യതകൾ ഉള്ളതിനാൽ ഓപ്പറേറ്റർമാർ നെറ്റ്വർക്ക് കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ശൃംഖലകൾ സുരക്ഷിതമാക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യം. ടെലികോം കമ്പനികൾ അതിർത്തി പ്രദേശങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മാത്രമല്ല, അടിയന്തര ഘട്ടങ്ങളിൽ സുരക്ഷയും തടസ്സമില്ലാത്ത കണക്ടിവിറ്റി തുടർച്ചയും ഉറപ്പാക്കണം. ഇതിനായി അടിസ്ഥാന സൗകര്യങ്ങളുടെയും ഇൻസ്റ്റലേഷനുകളുടെയും അപ്ഗ്രേഡ് ചെയ്ത പട്ടിക സമാഹരിക്കാനും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടെലികോം ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് തടസ്സമില്ലാതെ വൈദ്യുതി ലഭ്യമാക്കുന്നതിന് ഡി ജി സെറ്ററുകൾക്ക് ആവശ്യമായ ഡീസൽ കരുതൽ ശേഖരം ഉറപ്പാക്കാനും ടെലികോം കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ടെലികോം സേവനങ്ങൾ വേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിന് നിർണായക സ്പെയറുകളുള്ള റിപ്പയർ ക്രൂ ഉൾപ്പെടെ റിസർവ് ടീമുകൾ സുപ്രധാന മേഖലകളിൽ ഉടൻ വിന്യസിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്ററിനുള്ളിൽ ബേസ് ട്രാൻസ്മിഷൻ സ്റ്റേഷനുകളുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുകയും വേണം. രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കാനും നിർദ്ദേശമുണ്ട്. അടിയന്തര ഘട്ടത്തിൽ ടെലികോം ലോജിസ്റ്റിക്സിന്റെ നീക്കം സുരക്ഷിതമാക്കുന്നതിനും അവയുടെ സംരക്ഷണം ഉറപ്പാക്കാനും സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെടാൻ എല്ലാ ലോക്കൽ സർവീസ് ഏരിയ മേധാവിമാർക്കും ടെലികോം മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓപ്പറേറ്റർമാർ അവരുടെ ഇൻട്രാ സർക്കിൾ റോമിംഗ് സേവനങ്ങൾ പരീക്ഷിച്ച് പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കണം. ദുരന്ത സമയങ്ങളിലാണ് ടെലികോം കമ്പനികൾ സാധാരണയായി ഇൻട്രാ സർക്കിൾ റോമിംഗ് സേവനങ്ങൾ സജീവമാക്കുന്നത്. ഇത് ഉപഭോക്താക്കൾക്ക് കണക്ടിവിറ്റി പ്രശ്നങ്ങൾ നേരിടുന്നത് തടയും. സൈബർ ആക്രമണ സാധ്യത കണക്കിലെടുത്താണ് ഡി ഒ ടി ഈ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മെയ് ഏഴിന് എല്ലാ ടെലികോം കമ്പനികൾക്കും അയച്ച കത്തിൽ ടെലികോം മന്ത്രാലയത്തിന്റെ ദുരന്ത നിവാരണ വിഭാഗമാണ് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.